തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ സജീവമാക്കിക്കൊണ്ട് RJDയുടെ ജില്ലാ പ്രവർത്തക കൺവെൻഷൻ ഇന്നലെ കണ്ണൂരിൽ നടന്നിരുന്നു. അതിൽ സംസ്ഥാന പ്രസിഡന്റ് MV Shreyams Kumar വളരെ ശ്രദ്ധേയമായ പല കാര്യങ്ങളും ആ കൺവെൻഷനിൽ പറയുകയുണ്ടായി. അതായത് തുടർച്ചയായി മത്സരരംഗത്തുള്ളവർ മാറി നിൽക്കണം എന്നുള്ള ആവശ്യങ്ങളടക്കം അദ്ദേഹം ഉന്നയിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ LDFന്റെ വിജയത്തിന് വേണ്ടി RJDയുടെ അതിശക്തമായ പ്രവർത്തനങ്ങൾ ഉണ്ടാകണം എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ കൺവെൻഷനുമായി ബന്ധപ്പെട്ട അതോടൊപ്പം തന്നെ മറ്റ് കാര്യങ്ങൾ, രാഷ്ട്രീയ കാര്യങ്ങളുമൊക്കെ തന്നെ നമുക്ക് സംസാരിക്കാൻ RJDയുടെ സംസ്ഥാന സെക്രട്ടറി KP Prashant ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. പ്രശാന്ത്, ഇന്നലെ സംസ്ഥാന പ്രസിഡന്റ് വളരെ ശ്ലാഘനീയമായ പല കാര്യങ്ങളും പറഞ്ഞു. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് തുടർച്ചയായി മത്സരിക്കുന്നവർ മാറി നിൽക്കണം, പാർട്ടി ഭാരവാഹിത്വത്തിലേക്ക് പുതിയ ആളുകൾ വരണം, യുവാക്കൾ വരണം, വനിതകൾ വരണം. ഈ കാര്യങ്ങളൊക്കെ അദ്ദേഹം വളരെ ശക്തമായി നിങ്ങളോടൊക്കെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ശ്ലാഘനീയമായ ഒരു കാര്യമല്ലേ പ്രസിഡന്റ് പറഞ്ഞത്?
തീർച്ചയായിട്ടും സഖാവ് MV Shreyams Kumar പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായി വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ വാക്കും പ്രവൃത്തിയും അനുഗുണമായി നടക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൂടുതലായി ചെറുപ്പക്കാരെ അക്കോമഡേറ്റ് ചെയ്തുകൊണ്ട് അത് സംസ്ഥാന കമ്മിറ്റിയിലായാലും സംസ്ഥാന ഭാരവാഹിത്വത്തിലായും അതുപോലെ തന്നെ പാർട്ടിയുടെ ജില്ലാ ഘടകങ്ങളിലും എല്ലാ സംഘടനാ സംവിധാനത്തിലും ആ നിലക്ക് പുതിയ ആളുകൾ, സ്ത്രീകൾക്കും ചെറുപ്പക്കാർക്കും പ്രാതിനിധ്യം നൽകുന്ന രീതിയാണ്, നയമാണ് അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത്. ആ രീതിയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ആസന്നമായിരിക്കുന്ന ഈ പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ, ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ എല്ലാ പാർട്ടി ഘടകങ്ങൾക്കും ആ തലത്തിലുള്ള ജില്ലാ തലത്തിലും ബ്ലോക്ക് തലത്തിലുമുള്ള പാർട്ടി, മണ്ഡലം തലത്തിലുള്ള പാർട്ടികൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പുതുമുഖങ്ങളായ ആളുകൾക്ക്, ചെറുപ്പക്കാരായ ആളുകൾക്ക് പ്രാതിനിധ്യം നൽകണം, സ്ത്രീകളെ പരിഗണിക്കണം, അടുത്ത തലമുറയെ നമ്മൾ പൊതുപ്രവർത്തന രംഗത്തിലേക്കും ഭരണരംഗത്തിലേക്കും കൊണ്ടുവരണം എന്നുള്ള നിലക്ക്.
എന്തായാലും ഈ തീരുമാനങ്ങളൊക്കെ നടപ്പാക്കാനുള്ള സാഹചര്യം, അതോടൊപ്പം തന്നെ RJDക്ക് കണ്ണൂരിൽ LDF അർഹമായ സീറ്റുകൾ നിങ്ങൾക്ക് ഈ സീറ്റ് വിഭജനത്തിലൊക്കെ കിട്ടുന്നുണ്ടോ?
ഈ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് നമ്മൾ പാർട്ടിയുടെ ഒരു സ്ട്രെങ്ത്തിനനുസരിച്ച് എല്ലാ സ്ഥലത്തും പ്രാതിനിധ്യം കിട്ടുന്നു എന്നൊന്നും നമുക്ക് അഭിപ്രായമില്ല. അതിലൊക്കെ വ്യത്യസ്തമായ അഭിപ്രായമുണ്ട്. ആ അഭിപ്രായങ്ങളെല്ലാം നമ്മുടെ LDFൻ്റെ നേതൃത്വമായ തുറന്ന ചർച്ചയിൽ കാര്യങ്ങൾ പറയാറുണ്ട്. പക്ഷേ മുന്നണി എന്നുള്ള നിലക്ക്, മുന്നണി സംവിധാനം എന്നുള്ള നിലക്ക് LDFുമായി നേതൃത്വം നൽകുന്ന പാർട്ടിയുമായി സഹകരിച്ച് പ്രവർത്തിക്കുകയാണ് കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തിട്ടുള്ളത്. ഇത്തവണയും ഇപ്പം ജില്ലാ പഞ്ചായത്തിൻ്റെ സീറ്റ് വിഭജനവുമായി പ്രാഥമിക ചർച്ച നടന്നിട്ടുണ്ട്. പഞ്ചായത്ത് തലങ്ങളിലും ബ്ലോക്ക് തലങ്ങളിലുമുള്ള സീറ്റുകളിൽ അതത് മേഖലകളിൽ ചർച്ച നടക്കുന്നുണ്ട്. വളരെ ആശാവഹമായ പ്രതീക്ഷാ നിർഭരമായ കാര്യങ്ങളാണ് സീറ്റ് വിഭജനവുമായി മുമ്പോട്ട് പോകുന്നത്. സ്വാഭാവികമായിട്ടും പാർട്ടിക്ക് സ്വാധീനമുള്ള അല്ലെങ്കിൽ ജയസാധ്യതയുള്ള സ്ഥലങ്ങളിൽ സീറ്റുകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് അർഹമായ രീതിയിൽ പരിഗണിക്കുമെന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ.
അതോടൊപ്പം തന്നെ ഇന്നലെ വന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ഈ CPM-ലേക്ക് RJDയിൽ നിന്നും വലിയ തോതിലുള്ള ആളുകളുടെ ഒഴുക്ക്, നിങ്ങളുടെ ജില്ലാ ജനറൽ സെക്രട്ടറിയായ രാജേന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകൾ രാജിവെച്ച് CPM-ൽ ചേർന്നതായ ഒരു കാര്യം അവർ ഇന്നലെ CPM ഓഫീസിൽ എത്തി ഷാൾ അണിയിച്ച് ആ പാർട്ടിക്കൊപ്പം ചേരുകയാണ് എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. പാർട്ടിയിൽ നിന്ന് കൊഴിഞ്ഞു പോവുകയാണോ നേതാക്കളെല്ലാം?
ഒരിക്കലും അങ്ങനെയല്ല. ഇന്നലെ മാധ്യമപ്രവർത്തകർ, തങ്ങളടക്കമുള്ള മാധ്യമ പ്രവർത്തകരുമായി രാജേന്ദ്രൻ സംസാരിച്ചിരുന്നു. എന്തുകൊണ്ട് RJD വിട്ടുപോയി എന്ന് താങ്കൾ ചോദിക്കുകയോ അല്ലെ അദ്ദേഹം പറയുകയോ ചെയ്തിട്ടില്ല. അദ്ദേഹം പറഞ്ഞ വാക്ക് നമ്മൾ ഓരോരുത്തരും വ്യക്തിപരമായ കാര്യമാണ്, ഒരു പാർട്ടിയിൽ നിന്നും മറ്റൊരു പാർട്ടിയിൽ ചേർന്ന് പോവുക എന്നുള്ളത്. എന്തുകൊണ്ടാണ് അദ്ദേഹം RJD വിട്ടു പോയത് എന്നുള്ള കാര്യം അദ്ദേഹം ഇതുവരെ ഒരു മാധ്യമങ്ങളിലോ അല്ലെങ്കിൽ മറ്റു തലങ്ങളിലോ വ്യക്തമാക്കിയിട്ടില്ല. നേരത്തെ
എന്തായിരിക്കാം കാരണം? നിങ്ങളുമായി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ?
രാജേന്ദ്രൻ നമ്മൾ നേരത്തെ UDFൻ്റെ ഭാഗമായി പ്രവർത്തിച്ച പാർട്ടിയാണ്, താങ്കൾക്കറിയാം. അതിനുശേഷം LDFുമായി സഹകരിച്ച് പ്രവർത്തിച്ച് LDFൻ്റെ മുന്നണിയിലേക്ക് വന്നതിന് ശേഷം രാജേന്ദ്രനും കുറച്ച് പ്രവർത്തകരും ഞങ്ങളുടെ പാർട്ടിയിലേക്ക് വന്നിരുന്നു. വളരെ നല്ല രീതിയിലുള്ള അക്കോമഡേഷൻ രാജേന്ദ്രന് കൊടുത്തിരുന്നു. പാർട്ടിയുടെ പുനഃസംഘടനാ സമയത്ത് നമ്മുടെ പാർട്ടിയിൽ ജില്ലാ പ്രസിഡൻ്റാണ് ജില്ലയിൽ നയിക്കുന്നയാൾ. അത് കഴിഞ്ഞാൽ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹത്തിന് സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി സ്ഥാനവും നൽകിയിരുന്നു. പിന്നീടും അദ്ദേഹം മറ്റു ചില ആഗ്രഹങ്ങൾ പാർട്ടിയുടെ മുമ്പിൽ വെച്ചു. പാർട്ടിക്ക് ഒരു പരിമിതിയുണ്ട്. എല്ലാ പാർട്ടികൾക്കും അതിൻ്റേതായ ഒരു സംഘടനാ തലത്തിലുള്ള ചിട്ടവട്ടങ്ങളുണ്ട്, അതിൻ്റെ പരിമിതികളുണ്ട്, രീതികളുണ്ട്. അത് നിർവഹിച്ചു കൊടുക്കാൻ പാർട്ടിക്ക് സാധിച്ചില്ല എന്നുള്ളതാണ് അദ്ദേഹം പാർട്ടി വിട്ടു പോകാനുണ്ടായ ഒരു സാഹചര്യം. പാർട്ടിയിലെ മുതിർന്ന നേതാക്കളടക്കം ഞങ്ങളടക്കം ഒറ്റക്കെട്ടായി പാർട്ടി വിട്ടു പോകാൻ പാടില്ല, പാർട്ടിയുമായി സഹകരിച്ച് നിൽക്കണമെന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹം ഒരു യോഗത്തിൽ അദ്ദേഹത്തിൻ്റെ അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്തുകയും ഈ നേതൃത്വത്തിന് കീഴിൽ എനിക്ക് പ്രവർത്തിച്ചു പോകാൻ പ്രയാസമുണ്ട് എന്ന് പറഞ്ഞ് നമ്മുടെ നേതൃയോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ് സാഹചര്യമാണ് ഉണ്ടായത്. പിന്നെ മറ്റൊന്ന്, ഇന്നലെ അദ്ദേഹം അവകാശപ്പെട്ടതായിട്ട് കണ്ടത് കണ്ണൂർ നിയോജക മണ്ഡലം കമ്മിറ്റി പിരിച്ചുവിട്ടു, അതുപോലെ അതിലുള്ള 12 പേര് പോയി എന്നല്ല. നിങ്ങൾ തന്നെ പ്രസിദ്ധീകരിച്ച ഫോട്ടോത്തിൽ എത്ര പേരുണ്ടെന്ന് അറിയാം. അതൊന്ന് രണ്ട് കുടുംബത്തിലുള്ള 8 പേരാണ്. മറ്റുള്ള 2 പേരെന്ന് പറയുന്നത് മിനിഞ്ഞാന്ന് ഗൾഫിൽ നിന്ന് വന്നവരാണ്, പാർട്ടി പ്രവർത്തനം സജീവമായിട്ടുള്ള ആളുകളല്ല. എന്തായാലും അദ്ദേഹത്തിന് ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഒരു പാർട്ടിയിൽ തന്നെ പോയി എന്നുള്ളത് കൊണ്ടും ഇടതുപക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന പ്രവർത്തനം നടത്തുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചതുകൊണ്ടും അവിടെ അദ്ദേഹത്തിന് പ്രവർത്തിക്കാനും ഇടതുപക്ഷ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനും കഴിയട്ടെ എന്നുള്ള ആശംസിക്കുന്നു.
നിങ്ങളുടെ ഘടകകക്ഷിയാണ് CPM, ഈ മുന്നണിയെ നയിക്കുന്ന പാർട്ടിയാണ്. അപ്പോൾ നിങ്ങളുടെ പാർട്ടിയിൽ നിന്ന് ഒരാൾ പോകുമ്പോൾ അത് നേരെ അവർ വരുമ്പോൾ അപ്പാടെ അതേപോലെ തന്നെ സ്വീകരിക്കുന്നത്, അതിലേതെങ്കിലും ഒരു അനൈശ്വര്യമുണ്ടോ?
അല്ല, അത് അനൗചിത്യം എന്നത് സാധാരണഗതിയിലാണ്. അതിപ്പം ഇടതുപക്ഷ മുന്നണിയായാലും വലതുപക്ഷ മുന്നണിയായാലും ഐക്യജനാധിപത്യ മുന്നണിയായാലും ഒരു ഇടതുപക്ഷ സ്വഭാവമുള്ള ആളുകൾ ആ പ്രവർത്തിക്കുന്ന പാർട്ടിയിൽ നിന്ന് വിട്ടുപോകുമ്പോൾ സ്വാഭാവികമായിട്ടും ആ മുന്നണിയിൽ തന്നെ മറ്റൊരു പാർട്ടിയിൽ പോയി സമാന സ്വഭാവത്തിൽ പ്രവർത്തിക്കാനുള്ള ഒരു മാനസികാവസ്ഥ കാണിക്കും. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കും അവർ മാർക്സിസ്റ്റ് പാർട്ടിയിലേക്ക് പോയിട്ടുണ്ടാവുക. അവർ മാർക്സിസ്റ്റ് പാർട്ടി എന്തെങ്കിലും ഒരു പ്രത്യേക താല്പര്യം എടുത്തുകൊണ്ട് നമ്മുടെ പാർട്ടിയിൽ ഭിന്നിപ്പുണ്ടാക്കി അടർത്തിയെടുത്തു എന്നുള്ളൊരു വിലയിരുത്തൽ നമ്മുടെ പാർട്ടിക്കില്ല. അങ്ങനെ ഒരു സാഹചര്യമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എന്തായാലും നിങ്ങളെ വഞ്ചിച്ചു എന്ന ഒരു വികാരം നിങ്ങൾക്കുണ്ടോ?
ഇല്ല, വഞ്ചിച്ചു എന്നുള്ള വികാരം ഞങ്ങൾക്കില്ല. രാജേന്ദ്രൻ അദ്ദേഹത്തിന് പാർട്ടി നേതൃത്വത്തോട് ആവശ്യപ്പെട്ട കാര്യങ്ങൾ പാർട്ടിക്ക് സാധിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ല.
എന്തായിരുന്നു വലിയ കാര്യങ്ങളൊക്കെ ആയിരുന്നോ ചോദിച്ചത്? എന്താണ്,
അല്ല, അതൊരു സ്വകാര്യമായ കാര്യമാണ്. അത് അദ്ദേഹം പാർട്ടി വേദിയിൽ പറഞ്ഞ.
പാർട്ടി സ്ഥാനമാണോ?
അതെ, പാർട്ടിയും LDFുമായി ബന്ധപ്പെട്ട ഒരു സ്ഥാനമാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥാനങ്ങളായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്ന് പറയുന്നത് ജില്ലയിലെ നമ്മുടെ പാർട്ടി സംഘടനാ ചുമതല ജനറൽ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ നമ്മുടെ പാർട്ടി സംഘടനാ ലെവലിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ആളുകളാണ്. അതിനപ്പുറത്ത് നമുക്ക് എല്ലാ ആവശ്യങ്ങളും ആഗ്രഹിക്കുന്നതിന് കുഴപ്പമില്ല, ആർക്കായാലും ആഗ്രഹം വെക്കാം. സംഘടനാ രംഗത്ത് പൊതുപ്രവർത്തനം നിൽക്കുന്ന ആളുകൾക്ക് ആഗ്രഹം ഉണ്ടാകും. പക്ഷേ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റിച്ചു കൊടുക്കാൻ സാധിക്കില്ല. പിന്നെ മാത്രമല്ല, ഏതൊരു പാർട്ടിയായാലും, ചെറിയ പാർട്ടിയാവട്ടെ, ജനാധിപത്യ പാർട്ടിയോ കേഡർ പാർട്ടിയാവട്ടെ, അതിലെല്ലാം നമ്മൾ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിനും ഒരു സംഘടനാ രീതിയുണ്ട്. ആ സംഘടനാ രീതിക്ക് ചേർന്ന രീതിയിൽ അല്ലാത്ത പെരുമാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും പാർട്ടിക്കകത്ത് അവമതിപ്പുണ്ടാവുകയും പ്രയാസങ്ങളുണ്ടാവുകയും ചെയ്യും. അങ്ങനെ ഒരു സാഹചര്യം, ഒരാവശ്യം മുന്നോട്ട് വെക്കുകയും അത് നിറവേറ്റി കൊടുക്കാൻ സാധിക്കാത്ത സാഹചര്യം പാർട്ടിക്കുണ്ടാവുകയും ആ വിഷയത്തിൽ ഉള്ള വിയോജിപ്പാണ് അദ്ദേഹം പുറത്തു പോകാനുള്ള ഒരു കാരണം. പക്ഷെ അദ്ദേഹം അത് പറഞ്ഞിട്ടില്ല. അദ്ദേഹം പുതിയ സ്ഥലത്ത് പോകട്ടെ, പ്രവർത്തിക്കട്ടെ, എല്ലാ ആശംസകളും നേരുന്നു.
എന്തായാലും ഒറ്റ കാര്യം കൂടി, ഇപ്പോൾ ഇന്നലെ ശ്രേയാംസ് കുമാർ പറഞ്ഞതിൻ്റെ തുടർച്ച എന്നുള്ള രീതിയിൽ കൂത്തുപറമ്പിൽ KP മോഹനാണ് തുടർച്ചയായി പാനൂരിലായാലും മത്സരിച്ചു കൊണ്ടേയിരിക്കുന്നത്. സ്വാഭാവികമായും ഒരു മാറ്റം അവിടെയും വേണം എന്ന ഒരു സന്ദേശം കൂടിയല്ലേ സംസ്ഥാന അധ്യക്ഷൻ KP മോഹനെ അടക്കം അവിടെ വേദിയിലിരുത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞത്? ഒരു മാറ്റത്തിൻ്റെ സൂചനയല്ലേ? ഈ കൂത്തുപറമ്പിൽ മറ്റൊരു സ്ഥാനാർത്ഥി വരാനുള്ള ഏതെങ്കിലും സാധ്യതയുണ്ടോ, സാഹചര്യങ്ങളുണ്ടോ, ചർച്ചയുണ്ടാകുമോ?
അല്ല, താങ്കൾക്ക് ഒരു മാധ്യമപ്രവർത്തനം എന്ന നിലക്ക് താങ്കൾക്ക് അനുമാനിക്കാം. പക്ഷേ അത് പാർട്ടി പ്രസിഡന്റ് അതാണ് ഉദ്ദേശിച്ചത് എന്നല്ല. പാർട്ടി പ്രസിഡന്റ് ജനറലായിട്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയതാണ്. ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ് വരുന്നത്. അതിൽ പുതിയ ആളുകളെയും ചെറുപ്പക്കാരെയും പരിഗണിക്കണം എന്നുള്ളത് നിലക്കാണ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം കുറച്ചുകൂടെ വിശാലമായ അർത്ഥത്തിൽ പറഞ്ഞതാണ്. അത് KP Mohanan എന്നുള്ള ഒരു വ്യക്തിയിലേക്ക് ചുരുക്കേണ്ട കാര്യമില്ല. അതൊക്കെ ഉചിതമായ സമയത്ത് പാർട്ടി നേതൃത്വം ഉചിതമായ തീരുമാനമെടുത്ത് മുമ്പോട്ട് പോകും.
എന്തായാലും KP പ്രശാന്താണ് നമ്മളോടൊപ്പം ചേർന്നത്. RJDയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. അദ്ദേഹം പറയുന്നത് വളരെ ശക്തമായ ഒരു നിലപാടാണ് സംസ്ഥാന പ്രസിഡന്റ് MV Shreyams കുമാറിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതായത് തുടർച്ചയായി മത്സരിക്കുന്നവർ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലായാലും മാറി നിൽക്കണം, രണ്ടോ മൂന്നോ തവണയൊക്കെ മത്സരിച്ചവർ മാറി നിൽക്കണം എന്നൊരു അഭിപ്രായം അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു. അത് നടപ്പാക്കാനുള്ള എല്ലാ നിർദ്ദേശവും എല്ലാ ഘടകങ്ങൾക്കും നൽകിയിട്ടുണ്ട് എന്ന് തന്നെയാണ് KP Prashant വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ RJDയിൽ നിന്ന് രാജിവെച്ച് നിരവധി പേർ CPM ചേർന്നു എന്ന കാര്യം കൂടി കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വാർത്തയാണ്. അതിൽ ഈ രാജേന്ദ്രൻ, RJDയുടെ ജില്ലാ ജനറൽ സെക്രട്ടറിയായ രാജേന്ദ്രൻ നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ, ഇടതുപക്ഷ ഐക്യത്തിന് വേണ്ടി പ്രവർത്തിക്കുമെന്ന കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതിന് എല്ലാവിധ ആശംസകളും നേരുകയാണ് KP Prashant. ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തെ വിമർശിക്കാനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലേക്ക് പോകാനോ അദ്ദേഹം തയ്യാറായിട്ടില്ല. പക്ഷേ ചില കാര്യങ്ങൾ, നിർദ്ദേശങ്ങൾ പാർട്ടിക്ക് മുന്നിൽ, RJDക്ക് മുന്നിൽ ഈ രാജേന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകൾ മുന്നോട്ട് വെച്ചിരുന്നു. എല്ലാം സാധിച്ചു കൊടുക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞില്ല, ആ കാരണം കൊണ്ട് പാർട്ടി വിട്ടു എന്ന സൂചനയാണ് കെ പി പ്രശാന്ത് നൽകിയിട്ടുള്ളത്. എന്തായാലും ഇടതുപക്ഷത്ത് തന്നെ ചേർന്ന് പ്രവർത്തിക്കുന്നതിൽ അവർക്കും വലിയ പ്രശ്നങ്ങളില്ല. CPM ആ രീതിയിൽ പ്രവർത്തിച്ചു എന്നുള്ള രീതിയിലുള്ള ഒരു വിലയിരുത്തലും RJD നടത്തുന്നില്ല എന്നാണ് കെ പി പ്രശാന്ത് വ്യക്തമാക്കുന്നത്. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannurvision.